ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനങ്ങളും ദീൻദയാൽ ഉപാധ്യായ അനുസ്മരണവും നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടന്നത്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനേഴ് മുതൽ ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് വരെ സേവാപാക്ഷികമായാണ് ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രിയിൽ ശുചീകരണ പ്രവർത്തനങ്ങളും ദീനദയാൽ ഉപാധ്യായ അനുസ്മരണവും നടത്തിയത്. ബി ജെ പി idukki ജില്ലാ വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കുമാർ ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. B J P Upputhara panchayat committee president K K Rajappan അധ്യക്ഷനായി. ബി ജെ പി ഏലപ്പാറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം coordinator Sajin Unnikrishnan, panchayat committee general secretary James Joseph Thokkombel, panchayat vice president Reji Vattakuzhi, panchayat secretary Kuriakose Joseph, B M S Upputhara panchayat committee president Senthilkumar, Benny Kurian, Jaimon Sharavel, Vijayan, Joy Mannarath, Arunkumar, Shivan Chalil, Shaiju Santhosh തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.